അപ്പോൾ അതാണ് രണ്ടാമത്തെ റുക്ന്. എന്താണ്? തക്ബീറത്തുൽ ഇഹ്റാം. മൊത്തം എത്ര റുക്നുകളാണ്? 14 റുക്നുകളാണ്. അതിൽ രണ്ടാമത്തെ റുക്നാണ് തക്ബീറത്തുൽ ഇഹ്റാം. ഇനി മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് റഹിമഹുല്ലാഹു തആല പറയാണ്, വബഅദഹ, ആ തക്ബീറത്തുൽ ഇഹ്റാമിന് ശേഷം അൽ ഇസ്തിഫ്താഹു വഹുവ സുന്നത്തുൻ, പ്രാരംഭ പ്രാർത്ഥനയാണ്. പ്രാരംഭ പ്രാർത്ഥന ചൊല്ലുക എന്നുള്ളത് വഹുവ സുന്നത്തുൻ, അതെന്താണ്? സുന്നത്താണ്. ഒന്നാമത്തെ റക്അത്തിൽ മാത്രമാണ് എന്ത് ചെയ്യേണ്ടത്? പ്രാരംഭ പ്രാർത്ഥന ചൊല്ലേണ്ടത്. അപ്പൊ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുന്നുണ്ട്, നബിയെ തക്ബീർ ചൊല്ലിയിട്ട് പിന്നെ പാരായണം തുടങ്ങുന്നതിന് മുമ്പ് കുറച്ച് സമയങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്? മിണ്ടാതെ നിൽക്കുന്നുണ്ടല്ലോ. അപ്പൊ എന്താണ് ആ സമയത്ത് നിങ്ങൾ ചൊല്ലുന്നത്? അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു കൊടുക്കുകയാണ്, അല്ലാഹുമ്മ ബാഇദ് ബൈനി വ ബൈനൽ ഖതായായ എന്ന് പറഞ്ഞിട്ട് ആ പ്രാർത്ഥന അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. ഇവിടെ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് റഹിമഹുല്ലാഹു തആല വേറൊരു പ്രാർത്ഥനയാണ് പറഞ്ഞിട്ടുള്ളത്. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക വതബാറക സ്മുക വതആല ജദ്ദുക വലാ ഇലാഹ ഗൈറുക. അത് വളരെ ചുരുങ്ങിയ പദങ്ങളിലുള്ള ഒരു പ്രാരംഭ പ്രാർത്ഥനയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പല രൂപങ്ങളിൽ എന്ത് ചെയ്തിട്ടുണ്ട്? പ്രാരംഭ പ്രാർത്ഥനകൾ വന്നിട്ടുണ്ട്. വജ്ജഹത്തു, നമുക്ക് പരിചയമുള്ള കുറേ പ്രാരംഭ പ്രാർത്ഥനകളുണ്ട്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഒരു പ്രാരംഭ പ്രാർത്ഥന എന്ത് ചെയ്യാം? നിസ്കാരത്തിൽ ചൊല്ലുക എന്നുള്ള. ഒറ്റ നിസ്കാരത്തിൽ തന്നെ രണ്ടെണ്ണം ചൊല്ലുന്ന എന്ത് ചെയ്യുക? ഒഴിവാക്കുക. ഒരു നിസ്കാരത്തിൽ തന്നെ അള്ളാഹുമ്മ ബായിദ് ബൈനി, അതിൽ തന്നെ സുബ്ഹാനക അല്ലാഹുമ്മ, അതിൽ തന്നെ വജ്ജഹത്തു, അത് ശരിയല്ല, ഒഴിവാക്കാണ് വേണ്ടത്. ചൊല്ലാന്ന് പറഞ്ഞ ആൾക്കാരുണ്ട്, എന്നാൽ അത് ഒഴിവാക്കുന്നതാണ് നല്ലത്, അതാണ് വേണ്ടത്. ഒന്ന് ചൊല്ലിയാൽ മതി. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒന്നല്ല പറഞ്ഞു കൊടുത്തത്, അള്ളാഹുമ്മ ബായിദ് ബൈനി എന്നുള്ളതാണ് പറഞ്ഞു കൊടുത്തത്. അപ്പോൾ ഒന്ന് ചൊല്ലുക എന്നുള്ളതാണ്. ഇതിൽ നബിയിൽ നിന്ന് വന്ന പ്രാരംഭ പ്രാർത്ഥനകൾ ഇടയ്ക്കൊക്കെ എന്ത് ചെയ്യുക? എല്ലാ നിസ്കാരത്തിലും വജ്ജഹത്തു, എല്ലാ നിസ്കാരത്തിലും അള്ളാഹുമ്മ ബായിദ് ബൈനി അത് ചൊല്ലുന്നതിന് പകരം എന്ത് ചെയ്യുക? ഇടയ്ക്കൊക്കെ ഒന്ന് മാറ്റി പിടിക്കുക. കാരണം എല്ലാം എന്താണ്? നബീന്റെ സുന്നത്താണ്, എല്ലാം നബീന്റെ മാർഗ്ഗമാണ്. അപ്പോൾ ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തുകളൊക്കെ എന്ത് ചെയ്യുക? നമ്മളിലൂടെ ജീവിപ്പിക്കുക, ഇടയ്ക്ക് അതാക്കുക, ഇടയ്ക്ക് ഇതാക്കുക, അങ്ങനെയൊക്കെ ചെയ്യാൻ നമ്മൾ ശ്രദ്ധിക്കുക.